വലപ്പാട് മണപ്പുറം കോംപ്ടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിൽ നിന്നും ഇരുപത് കോടിയുടെ തട്ടിപ്പ് നടത്തിയ പ്രതി ധന്യ മോഹനെ കോടതി റിമാൻഡ് ചെയ്തു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ കൊടുങ്ങല്ലൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. കൊല്ലം സ്വദേശിനി ധന്യ മോഹൻ ഇന്നലെ വൈകിട്ടാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. തുടർന്ന് വലപ്പാട് പോലീസിന് കൈമാറുകയായിരുന്നു. പുലർച്ചെ മൂന്ന് മണിയോടെ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു പറഞ്ഞു.
ആ, പ്രതിയെ ഇന്നലെ കൊല്ലത്തുനിന്ന് വെളുപ്പിനെ ഇവിടെ എത്തിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ചോദ്യം ചെയ്തു. പന്ത്രണ്ട് മുക്കാലിന് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കോടതി ഹാജരാക്കും.
പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ?
കൊടുങ്ങല്ലൂർ കോടതിയിൽ ഹാജരാക്കും. ആ, പ്രതിയുടെ ഏ, കുറ്റസമ്മതം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് അതിനുശേഷം ഒരാഴ്ച കസ്റ്റഡി വാങ്ങി വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റൂ.
ലോൺ ആപ്പ് വഴിയാണ് ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. തട്ടിപ്പ് നടത്തി സമ്പാദിച്ച പണം ഓൺലൈൻ ട്രേഡിംഗിനും മറ്റുമായി ഉപയോഗിച്ചതായും ഇതിൽ ലാഭനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പ്രതി സമ്മതിച്ചതായി ഡിവൈഎസ്പി പറഞ്ഞു. കൂടുതൽ പ്രതികൾ ഉണ്ടോയെന്ന് പരിശോധിക്കുമെന്നും പ്രതിയെ വിശദമായ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. മണപ്പുറം കോംപ്ടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജരായിരുന്നു ധന്യ മോഹൻ. പതിനെട്ട് കൊല്ലത്തെ വിശ്വാസം മുതലെടുത്താണ് അസിസ്റ്റന്റ് ജനറൽ മാനേജർ ധന്യ മോഹൻ പത്തൊമ്പത് ദശാംശം ഒൻപത് നാല് കോടി രൂപ തട്ടിയെടുത്തെന്നാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ.